അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്ന ഒരു കമന്റ് വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. പോസിറ്റീവായ കമന്റ് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഉഷാറ് കൂടുമല്ലോ. അതുകൊണ്ട് ആദ്യം കമന്റ് തന്നെ വായിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ദിലു ദിലു എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടേതാണ് കമന്റ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി. അൽഹംദുലില്ലാ, ഞാനും ഗർഭിണിയായി. 8 മാസമായി ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് AMH കുറവായിരുന്നു. ഭർത്താവിന് മോട്ടിലിറ്റി കുറവും. അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. ഡോക്ടർ വല്ലാതെ നിരാശപ്പെടുത്തി. അവിടെ നിന്നും കണ്ണീരോടെ ഇറങ്ങി. എന്നും നെച്ചിക്കാട് ബെയ്ത്തും യാസീനും ഓതിയിരുന്നു. ഇസ്തിഫാർ 6 ലക്ഷം ചൊല്ലി, 1 ലക്ഷം സ്വലാത്ത് ചൊല്ലി, യാ അർഹമുറാഹിമീൻ എന്ന ദിക്ർ 1 ലക്ഷം ചൊല്ലി, കുൽഹു അല്ലാഹു ഓതിയുള്ള നിസ്കാരം, തഹജ്ജുദ് നിസ്കരിച്ചു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നു, വെയിറ്റ് കുറച്ചു, അരമണിക്കൂർ നടന്നു, ഞാവലിൻ്റെ വെള്ളം കുടിച്ചു, ബട്ടർ ഡെയിലി കഴിച്ചു, ഗ്രാമ്പു വെള്ളം കുടിച്ചു. അങ്ങനെ കുറെ എനിക്ക് പറ്റുന്നതൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ, പോസിറ്റീവായി. എനിക്ക് വിശ്വാസം വരാതെ 2 വട്ടം ടെസ്റ്റ് ചെയ്തു. ഓവുലേഷൻ ചാർട്ട് തയ്യാറാക്കി. ആ മാസം തന്നെ റിസൾട്ട് കിട്ടി. 12-ന് സ്കാനിംഗ് ഉണ്ട്. ഒരു കുഴപ്പവുമില്ലാതിരിക്കാൻ ദുആ ചെയ്യണം. ഇക്കാക്കും കുടുംബത്തിനും ദീർഘായുസ് തരട്ടെ, ആമീൻ. അണ്ഡവളർച്ചക്കുറവ്, ലോ AMH, ovulation നടക്കാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു കമന്റ് കൂടിയാണിത്. ചാനലിൽ പുതുതായി വരുന്ന പോസിറ്റീവ് കമന്റുകളിൽ പലതും ലോ AMH ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് റിസർവ് അണ്ഡങ്ങളുടെ കുറവുള്ളവർ. അണ്ഡം കുറവ് ആകുമ്പോൾ സ്വാഭാവികമായും ഓവുലേഷനും നടക്കാതെ വരാം. ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ് നമ്മൾ ഗ്രാമ്പു ഇട്ട വെള്ളം കുടിക്കാൻ പറഞ്ഞത്. ഈ കമന്റിലും ഗ്രാമ്പു ഇട്ട വെള്ളം കുടിച്ചു എന്ന് പറയുന്നു. ഇതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന കുറേ കമന്റുകളിൽ ഗ്രാമ്പു ഇട്ട വെള്ളം കുടിച്ചതായി പറയുന്നത് കാണാം. അവരിൽ ഭൂരിഭാഗവും ഞാൻ ഈ പറഞ്ഞ ഓവുലേഷൻ നടക്കാത്തവരോ ലോ AMH ആയവരോ ആയിരുന്നു. ഗ്രാമ്പു ഇട്ട വെള്ളം കുടിക്കുന്നതിലൂടെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ മുന്നേ ഇട്ട വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗർഭധാരണത്തിൽ എങ്ങനെ ഗ്രാമ്പു വെള്ളം ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് നോക്കിയാൽ അണ്ഡങ്ങളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം അണ്ഡവളർച്ച കൂട്ടുകയും ചെയ്യുന്നു. മറ്റൊരു ഗുണം ഓവുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ ഇത് സഹായിക്കുന്നു എന്നതാണ്. ഗ്രാമ്പു വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് പലരും സംശയം ചോദിച്ചിരുന്നു. എപ്പോൾ കുടിക്കണം, എത്ര ഗ്രാമ്പു വേണം എന്നുള്ള കാര്യമൊക്കെ ചിലർ ചോദിച്ചിരുന്നു. മെൻസസിന്റെ തുടക്കത്തിലും ബ്ലീഡിങ് നിന്ന ശേഷവും കുടിക്കാം. ഏറ്റവും നല്ലത് ബ്ലീഡിങ് നിന്ന ശേഷം 7 ദിവസം കുടിക്കുന്നതാണ്. ഏറ്റവും എളുപ്പമായ രീതിയിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 4-5 ഗ്രാമ്പു ഇട്ട് വെക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് 1 മണിക്കൂർ മുന്നേ ആ വെള്ളം കുടിക്കുക.
PCOD ഉള്ളവർക്ക് വൈകുന്നേരവും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇനി കുടിച്ച ശേഷം എന്തെങ്കിലും അസ്വസ്ഥത എങ്ങാനും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഗ്രാമ്പൂവിൻ്റെ എണ്ണം ക്രമപ്പെടുത്തിയാൽ മതി. 7 ദിവസം കുടിച്ച ശേഷം പിന്നെ കുടിക്കേണ്ടതില്ല. PCODയും അത് കാരണം അമിതവണ്ണവും ഉള്ളവർക്ക് ഗ്രാമ്പൂവിനോട് കൂടെ ഒരു സ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊണ്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം പതിവായി കുടിച്ചാൽ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് ഭാരം കുറക്കാനും ഇത് സഹായിക്കും. ഗർഭധാരണം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവർ ഓവുലേഷൻ ദിവസങ്ങളിൽ ഗ്രാമ്പു വെള്ളം കുടിക്കരുത്. ഗ്രാമ്പു വെള്ളം എന്ന് മാത്രമല്ല, കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളവും അവർ കുടിക്കരുത്. ലോ AMH level ഉള്ളവർക്ക് വൈദ്യനിർദ്ദേശത്തോടു കൂടെ ശതാവരി പൊടിയോ ശതാവരി ടാബ്ലറ്റോ കൂടി കഴിക്കുന്നത് അണ്ഡവളർച്ച കൂട്ടാനും ഓവുലേഷൻ നടക്കാനും സഹായിക്കും. പ്രൊലാക്റ്റിൻ ലെവൽ കൂടുതലുള്ളവർ ശതാവരി കഴിക്കരുത്. ലോ AMH ഉള്ളവർ അണ്ഡവളർച്ചക്കും ഓവുലേഷനും കൂടാനും വിറ്റാമിൻ ഡി കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാടൻ കോഴിമുട്ടയുടെ മഞ്ഞക്കരു, മത്സ്യങ്ങൾ, ഫിഷ് ഗുളിക, ഓറഞ്ച്, പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ കഴിക്കുന്നതിന് പുറമെ രാവിലെ അല്പം വെയിൽ കൊള്ളുകയും ചെയ്യുക. തടി കൂടുതലുള്ളവർ അത് കുറക്കുന്നത് അണ്ഡവളർച്ചയെ സഹായിക്കും. അടിവയറിലൊക്കെ കൊഴുപ്പ് കൂടുതലുള്ളവർ അത് കുറക്കുന്നത് ഓവുലേഷൻ കൃത്യമായി നടക്കാനും സഹായിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ അരി കൊണ്ടുള്ള ചോറ് പരമാവധി ഒഴിവാക്കി തവിടുള്ള അരി കൊണ്ടുള്ള ചോറ് കഴിക്കുക. ഒരു നേരം ഗോതമ്പ് നുറുക്ക് വെച്ച് കഴിക്കുന്നതും ഭാര്യക്കും ഭർത്താവിനും നല്ലതാണ്. പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ കൂടുതലായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു സ്പൂണ് ചെറുപയർ ദിവസവും മുളപ്പിച്ച് കഴിക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ അനാറ് അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് കഴിക്കാൻ കൂടി ശ്രദ്ധിക്കുക. ഒരു സ്പൂണ് കറുത്ത എള്ള് രാവിലെയും വൈകുന്നേരവും ചവച്ച് കഴിക്കുക. ഓവുലേഷൻ ദിവസം കഴിഞ്ഞാൽ എള്ള് കഴിക്കുന്നതും അതുപോലെ ഇംപ്ലാന്റേഷൻ ദിവസത്തിൽ അനാറ് കഴിക്കുന്നതും സ്റ്റോപ്പ് ചെയ്യുക. സ്ഥിരമായി എക്സസൈസ് ചെയ്യുക. അരമുക്കാൽ മണിക്കൂർ നേരം രണ്ട് കൈയും വീശി നടക്കുക. അതിനുശേഷം 10 മിനിറ്റ് മനസ്സിനെ റിലാക്സ് ആക്കി ബ്രീത്തിങ് എക്സസൈസും ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുകയും വേണം. വെള്ളം കുടിക്കുക എന്നത് ഒരുമിച്ച് കുടിക്കുക എന്നതല്ല, ദിവസത്തിൽ പല സമയത്തായി വെള്ളം കുടിക്കുക. വെള്ളത്തിൽ ജീരകമോ ഫ്ലക്സ് സീഡോ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാമ്പു അല്ലെങ്കിൽ പേരക്കയില, ഞെരിഞ്ഞില് ഇതൊക്കെ ഇട്ടുകൊണ്ട് ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിൽ വെള്ളം കുടിക്കുക. ഇതോടൊപ്പം നിങ്ങളുടെ മനസ്സിനെയും ശാന്തമാക്കുക. ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഒഴിവാക്കുക. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. വയസ്സ് കൂടി ഗർഭമാവുന്നില്ല, കൂടെ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ കുട്ടികളായി, അമ്മായിൻ്റെ മോള് രണ്ടാമതും പ്രസവിച്ചു, എനിക്ക് മാത്രമാവുന്നില്ല, ഇമ്മാതിരി ചിന്തകളൊക്കെ ഒഴിവാക്കി ശുഭപ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സന്തോഷത്തോടെ കഴിയുകയും ചെയ്യുക. അണ്ഡവളർച്ചക്കും ലോ AMHനുമൊക്കെയുള്ള ടിപ്സുകളും ഭക്ഷണങ്ങളുമൊക്കെ ഈ ചാനലിലെ മുൻ വീഡിയോകളിലുണ്ട്. അതൊക്കെ കാണുക.
കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായി ക്ഷമയോടുകൂടി ഫോളോ ചെയ്യുക. ഒന്നോ രണ്ടോ മാസം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ചിലർക്ക് മതിയാകും. ഇതുകൊണ്ടും എനിക്കാവില്ല എന്ന് പറഞ്ഞ് വഴിയിലിടരുത്. നല്ലപോലെ ക്ഷമ വേണം, ആത്മവിശ്വാസവും എനിക്കും ഗർഭമാവും എന്നുള്ള കരുത്തും മനസ്സിലുണ്ടാവണം. കൂടെ പടച്ചവനോട് നന്നായി ദുആ ചെയ്യുകയും വേണം. ഞാൻ നിർത്തുന്നു. കുട്ടികളില്ലാതെ ഈ ചാനലിൽ സങ്കടം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.